ചേമ്പിൻ്റെ ഇല, മത്തൻ്റെ ഇല, കുമ്പളങ്ങയുടെ ഇല, ചീര, പയറ്, Thazhuthama,
ആ ആ ആ ആ ആ ആ പിന്നെ മറ്റേ ചൊറിയൻ തുമ്പ,
ആ ചൊറിയൻ തുമ്പ, പിന്നെ ഈ ആ പ്രഷർ ചീര.
പ്രഷർ ചീര. ആ പത്തെണ്ണായി തോന്നുന്നു. പത്തെണ്ണായില്ലേ?
ഉണ്ട്.
പിന്നെ ഈ വള്ളി എന്തുവാ ഈ വള്ളി?
ചീരകൾ രണ്ടു മൂന്ന് ഇനം ചീരയുണ്ട്, രണ്ടു മൂന്ന് ഇനം തരം ചീര ഉണ്ട് കേട്ടാ.
ഇതെന്ത്?
Thazhuthama Thazhuthama.
ആ ഓക്കെ ഓക്കെ. അപ്പൊ ഇതൊക്കെയാണ് ഗൈസ് നമ്മുടെ പത്ത് തരം ഇലകൾ. ഇത് ഇത് കണ്ടിട്ടുണ്ടോ? ചൊറിയൻ ചൊറിയൻ തുമ്പ. കർക്കിടക മാസത്തിലാണ് കേട്ടോ നമ്മളിത് മെയിനായിട്ട് കറി വെക്കാനായിട്ട് യൂസ് ചെയ്യുക. ഇത് വളരെയധികം ഔഷധ ഗുണമുള്ള ഒരു സംഭവമാണ്.
ആ എന്റെ പിടിക്കണേട്ടാ, നീ പിടിച്ചോ, അത് തട്ടി താഴെ ഞാൻ
പറയണൊക്കെ ഇതിലുണ്ട്.
നിമ്മിയാ.
ഓക്കെ, ഇനി ഇതൊക്കെ അരിഞ്ഞെടുക്കണോ അല്ലേ?
ഉം.
അപ്പൊ ഇത് ചൊറിയൂല്ലേ ഈ ചൊറിയൻ തുമ്പയൊക്കെ അരിയുമ്പോ?
ഉം, ഇല്ല ഇല്ല, ചൊറിയൻ തുമ്പ നനച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ചൊറിച്ചിൽ മാറും.
ആണോ?
ഉം.
അപ്പൊ നമ്മുടെ കാലില് ആയിക്കഴിഞ്ഞാൽ കാല് നനച്ചു കഴിഞ്ഞാൽ ചൊറിച്ചില് മാറും.
കാലല്ല, ഇല എടുക്കുമ്പോൾ അത് നനയ്ക്കണം.
ഉം ഉം
തണ്ടുമ്മ പിടിച്ചിട്ട് പതുക്കെ എടുക്കാവൂ. ഒരു വടി എന്തെങ്കിലും കയ്യിൽ ഉപയോഗിച്ചിട്ട് പതുക്കെ.
ആണല്ലേ? ഇപ്പൊ നമ്മൾ അരിയുമ്പോ കൈ കൊണ്ട് തൊട്ടാലൊന്നും പ്രശ്നമില്ല അല്ലേ?
ആ, ഇല്ല ഇല്ല.